അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് നൽകിയ വലിയ ഒരനുഗ്രഹമാണ് നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത്. ആ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ എത്രമാത്രം ആലോചിച്ചിട്ടുണ്ട്? ആ കണ്ണിലൂടെ വരുന്ന കണ്ണുനീർത്തുള്ളികളെക്കുറിച്ച് നമ്മൾ എത്രമാത്രം ചിന്തിച്ചിട്ടുണ്ട്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞ ഒരുപാട് സന്ദർഭങ്ങളെക്കുറിച്ച് നമ്മൾക്ക് വായിക്കാൻ കഴിയും. അതിലൊന്ന്, റസൂലുള്ള നമസ്കാരത്തിൽ കരഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങളിൽ കരഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ പ്രവാചകൻ്റെ മകൻ മരണപ്പെട്ടപ്പോൾ, അതേപോലെ തന്നെ പ്രവാചകൻ്റെ മകൾ മരണപ്പെട്ട വേളയിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവനെ അബ്ബാസ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട വേളയിൽ, മുഅ്ത യുദ്ധവേളയിൽ, ഇവിടെയെല്ലാം റസൂലുള്ള കരഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രമേൽ സങ്കീർണമായ ഘട്ടങ്ങളിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളൊക്കെ എന്തിനു വേണ്ടിയാണ് കരഞ്ഞത്? നമ്മുടെ ജീവിതത്തിലെ നിസ്സാരമായ കാര്യങ്ങളിൽ പോലും കരയുന്ന നമ്മൾ നമ്മുടെ കണ്ണുനീർ തുള്ളികളിൽ ഏറ്റവും പുണ്യമുള്ള തുള്ളികളെ ഓർത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? റസൂലുള്ള പഠിപ്പിച്ചു, ഐനാനി, രണ്ടു കണ്ണുകൾ, ലാ തമസ്സുഹുമുന്നാർ, ആ രണ്ടു കണ്ണുകളെ നരകം സ്പർശിക്കുകയില്ല. ഒന്നാമതായിട്ട് പഠിപ്പിച്ചത് ഐനുൻ ബഖത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി കൊണ്ട്, അള്ളാഹു എന്ന ഓർമ്മ കൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, ആ കണ്ണുകളെ നരകം സ്പർശിക്കുകയില്ല എന്നാണ്. രണ്ടാമതായിട്ട് പഠിപ്പിച്ചത് വഐനുൻ ബാത്ത തഹ്റുസു ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ച കണ്ണുകൾ എന്നാണ്. നമ്മളെപ്പോഴെങ്കിലും പല കാരണങ്ങൾക്ക് വേണ്ടി കരഞ്ഞവർ, പലതിനും നിറകണ്ണുകൾ ഒലിച്ചവർ, പക്ഷേ അള്ളാഹു എന്ന ഓർമ്മ കൊണ്ട്, അതൊരു ഇബാദത്താണ് അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരയുക എന്ന് പറഞ്ഞാൽ അതങ്ങനെയൊന്നും സാധ്യമാകുന്ന ഒന്നേയല്ല. അത്രമേൽ അഭേദ്യമായ, അത്രമേൽ ആത്മമായൊരു ബന്ധം അള്ളാഹുവുമായിട്ടുണ്ടാക്കിയെടുക്കുമ്പോൾ എൻ്റെ റബ്ബ് എനിക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടും ആ റബ്ബ് കാണുന്നുണ്ട് എന്ന ബോധ്യം കൊണ്ട്, ആ റബ്ബ് നൽകിയ കണ്ണുകൊണ്ട് അവനെ തന്നെ ധിക്കരിക്കുന്ന ഒരവസ്ഥ എനിക്ക് വന്നല്ലോ എന്നോർത്തുകൊണ്ടെങ്കിലും നമ്മൾക്ക് കരയാൻ പറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ വെറുതെ ഒന്ന് ആലോചിക്കുക. ഫലിയൽഹഖു ഖലീലൻ വലിയബ്കൂ കസീറ, അവർ അല്പം മാത്രം ചിരിക്കുകയും ധാരാളമായിട്ട് കരയുകയും ചെയ്തു കൊള്ളട്ടെ. ജസാ ബിമാ കാനു യക്സിബൂൻ, അവർ ചെയ്തു വച്ചതിൻ്റെ ഫലമായിട്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നില്ലേ? ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിലേക്ക് കയറി വരുമ്പോൾ സ്വഹാബാക്കൾ ഇങ്ങനെ തമാശ പറഞ്ഞ് ചിരിക്കുന്ന കണ്ടു. റസൂൽ അവരോട് പറയുന്നൊരു വാചകമുണ്ട്, ലൗ തഅലമൂന മാ അലം, ഞാൻ അറിഞ്ഞ കാര്യങ്ങളെങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ലളഹിക്തും ഖലീല, നിങ്ങൾ അല്പം മാത്രം ചിരിക്കുകയും വല ബക്കൈത്തും കസീറ, നിങ്ങൾ ധാരാളമായിട്ട് കരയുകയും ചെയ്യുമെന്നാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. നാളെ അർഷിന് തണൽ ലഭിക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞതും റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ വഫാൽത ഐനാഹു, ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുകയും എന്നിട്ട് കണ്ണുനീർ തുള്ളികൾ അഷ്ണകണങ്ങളായി പുറത്തേക്കൊഴുകുകയും ചെയ്ത മനുഷ്യൻ. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ കണ്ണെ നനയിക്കട്ടെ, നമ്മുടെ ഉള്ളിൽ അത് നിറഞ്ഞു തുളുമ്പട്ടെ. അങ്ങനെ അള്ളാഹു എന്ന് കേൾക്കുമ്പോൾ എന്തൊന്നില്ലാത്തൊരു ആകാംക്ഷയും ആവേശവും നമ്മുടെ ഉള്ളിലെ ഈമാൻ്റെ വർധനവുമെല്ലാം അത് കാരണമാ മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് റബ്ബിനോർത്ത് നിറകണ്ണൊഴിക്കുന്നവരായിട്ട് നമ്മൾക്ക് മാറാൻ പറ്റണം. ആ കണ്ണുനീർ തുള്ളികൾ അള്ളാഹുവിൻ്റെ അരികിൽ ഏറെ പ്രിയപ്പെട്ടതാണ് എന്നാലോചിക്കണം. അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തു കരഞ്ഞ മനുഷ്യൻ നരകത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അതൊരൊട്ടകം സൂചിമുനയിലൂടെ പ്രവേശിക്കുന്നതിനത്രയും പ്രയാസകരമാണ് എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ അത് കരയാൻ പറ്റട്ടെ, ആ കണ്ണുനീർ തുള്ളികളെ പുറത്തേക്കൊഴുക്കാൻ പറ്റട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ളവരെ കൂട്ടത്തിൽ നമ്മെയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.